നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പാനൂർ block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് തല മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പാനൂർ ബസ് സ്റ്റാൻഡിൽ പി കെ പ്രവീൺ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന്റെ പ്രാബല്യത്തിൽ പെൻഷൻ പരിഷ്കരിക്കാനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുക, കുടിശ്ശികയായ ആറ് ഗഡു ക്ഷാമാശ്വാസവും ഇതിനകം അനുവദിച്ച ക്ഷാമാശ്വാസത്തിന്റെ കുടിശ്ശികയും അനുവദിക്കുക, ആരോഗ്യവകുപ്പിന്റെ പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ട് ആവശ്യമായ ഭേദഗതിയോടെ മെഡിസെപ്പ് തുടർന്നും നടപ്പിലാക്കുക, എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള പെൻഷൻകാർക്ക് വർദ്ധിത പെൻഷൻ അനുവദിക്കുക, മെഡിക്കൽ അലവൻസ് കാലോചിതമായി പരിഷ്കരിച്ച് ഉത്തരവാക്കുക, മറ്റ് പെൻഷൻകാർക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും എക്സ് ഗ്രേഷ്യ പെൻഷൻകാർക്കും അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പാനൂർ block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് തല മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പാനൂർ ബസ് സ്റ്റാൻഡിൽ പാനൂർ നഗരസഭാ കൗൺസിലർ പി കെ പ്രവീൺ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഇന്ന് കേരളത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ, തദ്ദേശ ഭരണ മേഖലയിലായാലും ത്രിതല പഞ്ചായത്തിലായാലും അവരുടെ പ്രവർത്തനങ്ങൾ വികസനത്തിലേക്കോ ക്ഷേമത്തിലോ എത്തിക്കണമെങ്കിൽ അവിടെ പ്രവർത്തിക്കുന്നത് ചിലപ്പോൾ യുവാക്കളെക്കാളും മധ്യവർത്തികളെക്കാളും പെൻഷനുള്ള ആളുകളായിരിക്കും. ഒരു ഗ്രാമസഭ എടുത്തു കഴിഞ്ഞാൽ അവിടെ വരുന്ന അഭിപ്രായങ്ങൾ ഏറ്റവും ഉയർന്നു വരുന്നതും കാലികമായ പ്രസക്തിയുള്ള അഭിപ്രായങ്ങൾ പറയുന്നത് പെൻഷനേഴ്സിനാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരിന്നും സജീവമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, ഏത് മേഖലയിലും പ്രവർത്തന സന്നദ്ധ ഉറപ്പിച്ചുകൊണ്ടാണ് അവർ മുമ്പോട്ട് വരുന്നത്. അങ്ങനെയുള്ള വിഭാഗത്തിന് അവരുടെ അർഹതപ്പെട്ട അവകാശങ്ങൾ നേടിയെടുക്കാൻ ഉള്ള സമരമാണ് അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. നമ്മൾ ചോദിക്കുന്നത് നമ്മൾക്ക് അർഹതപ്പെട്ട അവകാശങ്ങൾ മാത്രമാണ്, അത് കൊടുത്തേ തീരൂ എന്ന അടിസ്ഥാനത്തിലാണ് പെൻഷനേഴ്സിന്റെ ഈ ഇന്നത്തെ ധർണ സംഘടിപ്പിച്ചിരിക്കുന്നത്.
K S S P U P Muhammad Taufiq അധ്യക്ഷത വഹിച്ചു.
കിഡ്നി അസുഖം, മറ്റേ ഓപ്പറേഷൻ കാര്യങ്ങളുണ്ടായാലും നമുക്കത് ലഭിക്കുന്നുള്ളൂ. അതുപോലെ ഈ നമ്മൾ കൊടുക്കുന്ന പൈസ ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ട്. ചെറിയതെങ്കിലും കിട്ടുന്ന ആനുകൂല്യം നമുക്ക് കിട്ടണം. ആ കിട്ടാതിരിക്കുമ്പോൾ അത് വിഷമമുണ്ട്, എല്ലാവർക്കും വിഷമമുണ്ട്. സർക്കാർ അത് എന്തെങ്കിലും ഒരു മാനദണ്ഡങ്ങൾ ഉണ്ടാക്കി അതെല്ലാവർക്കും ലഭ്യമാക്കുന്ന രൂപത്തിൽ അത് പിന്നെ ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഏഹ്, ഒരു ഉത്തരവുണ്ടാകണം.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി ചന്ദ്രൻ വിശദീകരണം നടത്തി.
പക്ഷെ അതിനെയൊക്കെ നമ്മൾ അതിജീവിച്ച് ആ, അഞ്ചു വർഷ തത്വം അംഗീകരിച്ചുകൊണ്ട് എൺപത്തി മൂന്നിൽ തന്നെ പരിഷ്കരണം നടത്തുകയും എൺപത്തിമൂന്ന് പ്രാബല്യം നൽകുകയും എൺപത്തി അഞ്ച് മുതൽ അതിന്റെ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. പിന്നീട് നമുക്കറിയാം, തൊണ്ണൂറ്റി രണ്ടിലാണ് പിന്നീട് ഈ രീതിയിലുള്ള ഒരു ആ, പരിഷ്കരണം നീട്ടിക്കൊണ്ടുപോകുന്ന സ്ഥിതിയുണ്ടായത്.
K S S P U Panoor block secretary P K Ramachandran master മാർച്ചിനും ധർണയ്ക്കും നേതൃത്വം നൽകി. നിരവധി ആളുകളാണ് മാർച്ചിലും ധർണയിലും പങ്കെടുത്തത്. Samagra news, Panoor.